തിരക്കില്ല.
ഇല്ല, പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിക്ക്.
നമ്മൾ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് കഴിഞ്ഞാൽ ചത്തു ഇല്ലേ? കുറച്ചു നേരം വെള്ളത്തിൽ മുങ്ങിയിട്ട് ശ്വാസം പിടിച്ച് കിടക്കുമ്പോൾ നമ്മൾ ആള് സ്പോട്ട് ഡെഡാവും.
ഓ.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഗർഭപാത്രത്തിലിരിക്കണ കുട്ടി,
ഉം.
ഓക്കെ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗർഭപാത്രത്തിനകത്ത് ഒരു തരം ഫ്ലൂയിഡ് ഉണ്ടാവും.
ഉം, അമ്നോട്ടിക് ഫ്ലൂയിഡ്.
എന്താ എനിക്കറിയില്ല.
ഉം.
ആ ഫ്ലൂയിഡിനകത്താണ് കൊച്ചു കിടക്കുക.
ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കൊച്ച്
ഉം.
ശ്വാസം കിട്ടാൻ എങ്ങനെ കിടക്കണേ? നമ്മളിപ്പോൾ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ശ്വാസം എടുത്തു കഴിഞ്ഞാൽ മൂക്ക് വഴിയാണ് നമ്മൾ ശ്വാസം എടുക്കുക, സ്വാഭാവികം.
ഉം.
നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ശ്വാസകോശത്തേക്ക് വെള്ളം കയറിയിട്ടാണ് നമ്മൾ ചത്തു പോണത്.
ഉം.
സിനിമയിൽ സിനിമ മരിച്ചു പോകണം. അതായത് സിനിമയിലായാലും എങ്ങനെയായാലും കാണുമ്പോൾ ശ്വാസകോശത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, എത്ര മാത്രം വെള്ളം ഉണ്ടായിരുന്നു നോക്കിയിട്ടാണ് മുങ്ങി വരണാണ് അല്ലെന്നൊക്കെ പറയണതെന്ന് കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ ആ കൊച്ചെങ്ങനെ ശ്വസിക്കണേ?
അമ്മ ശ്വസിക്കുമ്പോൾ കൊച്ചു ശ്വസിക്കും.
അതായത് സാധാരണ മനുഷ്യനെ എങ്ങനെ ശ്വസിക്കുക? മൂക്ക് വഴിയാണ് ശ്വാസം എടുക്കുക എന്നാണ് പറയണത്, അല്ലേ?
ഉം.
അപ്പൊ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ എങ്ങനെ ശ്വസിക്കണേ? മൂക്ക് വഴി ശ്വാസം ശ്വാസം എടുത്തു കഴിഞ്ഞാൽ അപ്പൊ എങ്ങനെ ശ്വസിക്കണേ? ശ്വാസകോശത്തിലിരിക്കുമ്പോൾ നീ പറഞ്ഞു, അല്ല ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ നീ പറഞ്ഞു ഓൾറെഡി അതിനകത്ത് ഒരു ഫ്ലൂയിഡ് ഉണ്ടാവുന്നു.
ഉം.
അപ്പൊ മൂക്ക് വഴി ശ്വാസം എടുക്കുമ്പോൾ ആ ഫ്ലൂയിഡ് മൂക്കിലേക്ക് കയറില്ലേ?
കേറത്തില്ല. കാരണം അമ്മ മറ്റേ അംബ്ലിക്കൽ കോഡുമായിട്ട് കണക്ട് ചെയ്തേക്കാണല്ലോ കൊച്ചിനെ.
അങ്ങനെ
അപ്പൊ അമ്മ ശ്വസിക്കുമ്പം, ഇപ്പൊ അമ്മ ഫുഡ് കഴിക്കുമ്പോ എങ്ങനെയാ കൊച്ചിന് ഫുഡ് കിട്ടുന്നത്, അതേപോലെ തന്നെ ശ്വസിക്കുമ്പോ കൊച്ചിന് കിട്ടുന്നത്.
ആ കിട്ടിയില്ല, എനിക്ക് ഉത്തരം കിട്ടിയില്ല.
ഇത് കിട്ടാനായിട്ട് അമ്മ ഫുഡ് കഴിക്കുമ്പോ കൊച്ചിന് എങ്ങനെ ഫുഡ് കിട്ടുന്നത്? അമ്നോട്ടിക് അമ്നോട്ടിക് ഫ്ലൂയിഡ് അല്ലല്ലോ, എന്താ അംബ്ലിക്കൽ കോഡ് വഴിയാണ് ഫുഡ് കിട്ടുന്നത് കൊച്ചിന്.
അതായത് പൊക്കൽക്കുടി.
അപ്പൊ അതെ, ആ പൊക്കിൾ കൊടി.
ആ ആ
ആ അതേപോലെ തന്നെ അമ്മ ശ്വസിക്കുമ്പോ കൊച്ചിന് പൊക്കിൾ കൊടി കൂടെ ശ്വാസവും കിട്ടും.
ശ്വാസം കിട്ടുമോ?
ആ
എന്നിട്ട് ആ ശ്വാസം എങ്ങടെ പോണേ? ശ്വാസകോശത്തേക്ക് പോവോ?
എനിക്കറിയത്തില്ല,
പിന്നെ
എനിക്കറിയത്തില്ല, സോറി.
ശ്വാസം ശ്വാസകോശത്തിലേക്കല്ലേ ചെല്ലേണ്ടത്. പൊക്കൽക്കൊടി വഴി ശരി, ആ ഭക്ഷണം കിട്ടും, ഓക്കെ ശരി, സമ്മതിച്ചു. എങ്ങനെ കിട്ടുക അറിയില്ല.
അറിയത്തില്ല,
അറിയണ ഒരാളാരും ചോദിച്ച് പറയട്ടാ, എനിക്ക് അതിന്റെ ഉത്തരം കിട്ടണം.
പറയ് എങ്ങനെയാന്ന്.
കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു സീരീസ് കണ്ടപ്പോൾ അതിനകത്ത് പറയുന്നത് ബ്ലഡ് വഴിയാണ് ഓക്സിജൻ കിട്ടണതെന്ന് പറയണം, കിട്ട കിട്ടുക എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അതായത് ബ്ലഡിലുള്ള ഓക്സിജൻ സർക്കുലേറ്റ് ചെയ്തിട്ടാണ് ശ്വാസം കിട്ടാന്ന് പറയണത്.
ഉം.
ഓക്കെ, അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞ തന്നെ എങ്ങനെയാന്നുള്ളത്.
ശരിയായിരിക്കും, എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടാ. ആരെങ്കിലും കമന്റിലും കമന്റ് ചെയ്യണേ. എനിക്കറിയത്തില്ല, കണ്ടുപിടിക്കുക.